ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകൾ, എന്തുണ്ട് വിശേഷം? ഒരു ദിവസം പോയി ഇന്നലെ ഒരു കമൻറ്റ് കണ്ടേ, ചേച്ചി ഒരു ദിവസം ചേച്ചിയുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒരു ഒരു എനർജി ഇല്ലെന്ന്. ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. എൻ്റെ ചക്കര. അപ്പോൾ എനിക്ക് ഗീതയാണ് തോന്നുന്നത് കേട്ടത്. എനിക്ക് ഭയങ്കര, എനിക്ക് രാത്രി കിടക്കുമ്പോഴും ആ ചിന്തയായിരുന്നു. അതെന്താ പറയുക, ഞാൻ ഭയങ്കര തിരക്കായി പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഇടണമെന്നാണ് പറയുന്നത്. ചേച്ചി പറയുമ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ചേച്ചി പറയുമ്പോഴാണ് അത് ഓർക്കുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര സങ്കടവും തോന്നി. ചക്കരകളെ, ഞാൻ ബിസിയാണെന്നല്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ സന്തോഷ വാർത്ത പറയട്ടെ. പിന്നെ വേറെ ഒരു കുറേ സന്തോഷ വാർത്ത പോകുന്ന ഒരു ഒരു കാര്യം പറയാം. കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, സിങ്കു കൊള്ളാവാ, കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, സിങ്കു ഇവിടെ കിട്ടുന്ന എല്ലാ സാധനവും കോതമംഗലത്ത് കിട്ടുമെന്ന്. എല്ലാ സാധനവും കോതമംഗലത്ത് കട നടത്തുന്നത്, നമ്മുടെ ഷോപ്പ് നടത്തുന്നത് ഫ്ലവർലെറ്റാണ്. ഫ്ലവർലെറ്റ് ഫ്ലവർലെറ്റ് എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. എൻ്റെ പേര് പോലെ തന്നെ പുള്ളിക്കാരിയുടെ പേര് ഒരു വ്യത്യസ്ത പേരാണ്. ഞാൻ പുള്ളിക്കാരുടെ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം, ഫ്ലവർലെറ്റ് നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ ദൂരെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫ്ലവർലെറ്റിനോട് വിളിച്ച് ചോദിച്ചു. അവിടെ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം അവിടെ കാണും കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞങ്ങളൊരു സാധനം ഇവിടെ പാ ഇത് ഇട്ട് കഴിഞ്ഞാൽ രാവിലെ അത് പാക്ക് ചെയ്ത് അവിടെ ഞങ്ങൾ എത്തിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാ സാധനവും ഇപ്പോൾ ഇവിടെയും, ഇനിയിപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നുണ്ട്, അത് എന്നാണെന്ന് ഇപ്പോൾ പറയാം. അപ്പോൾ നമ്മൾ ഫ്ലവർലെറ്റാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് പിന്നെ കോതമംഗലത്തുള്ള ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതെവിടെയാണ് കടയെന്ന് ചോദിക്കുന്നത്. അത് ഏതാണ്, തങ്കളം എന്ന് പറയുന്ന ജംഗ്ഷനിൽ, കോതമംഗലത്ത് ടൗണിൽ തന്നെ തങ്കളം എന്ന് പറയുന്ന ജംഗ്ഷനിൽ ഒരു ഇന്ത്യൻ ഓയിൽ പമ്പുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതൊരു ചെറിയ വഴിയിലൂടെ ഉള്ളിലോട്ട് കയറുന്നതാണ് ഈ കട. റോഡ് സൈഡിൽ നിന്നൊരു ചെറിയൊരു സ്പേസ് ഉണ്ട് അവരുടെ കടയിലോട്ട് കയറാൻ. അങ്ങനെ തന്നെ സ്വന്തം കടയാണ്. മുകളിലും അവിടെ ഇവിടെ എല്ലാവരും തന്നെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് അവരുടെ കട തന്നെയാണ്. അപ്പോൾ അവരാണ് ആ ബിൽഡിങ്ങിൻ്റെ ഓണർ, അവിടെ തന്നെയാണ് അവർ കേട്ടോ. അപ്പം ഫ്ലവർലെറ്റ്, എൻ്റെ പോലെ വ്യത്യസ്തമായൊരു പേര് വേണം, ഫ്ലവർലെറ്റ് കേട്ടോ. പുള്ളിക്കാരിയാണ് അത് എടുത്തിരിക്കുന്ന. ബ്രാഞ്ച് ഞാൻ കൊടുത്താണ് അവർക്ക്. അപ്പം ചക്കരകളെ, നിങ്ങളവിടെ ചെന്നോ, നിങ്ങളെല്ലാം എന്ത് വേണേലും അവിടെ ഇവിടെ വെക്കുന്ന സാധനങ്ങൾ അവിടെയുണ്ട്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഒരുപാട് പിക്കിൾസൊക്കെ, ഇഞ്ചിക്കറി വരെ കാണും. അതെല്ലാം നിങ്ങൾ മേടിച്ചോണം അവിടുന്ന്. ചിപ്സ്, ഇഞ്ചി, ശർക്കര വരട്ടിയത്, ഇഞ്ചി പുളിയിഞ്ചി അച്ചാറ്, ശർക്കര വരട്ടിയത്, ബീട്രൂട്ട് അച്ചാറ്, അതായത് നമ്മൾ സദ്യയിലുള്ള സാധനങ്ങൾ, നല്ല വടുകപ്പുളി നാരങ്ങ അച്ചാറ്, കടുവ് മാങ്ങ എല്ലാം കാണും കേട്ടോ. ഇവിടെയും അവിടെയും കാണും. ഇനി ആർക്കെങ്കിലുമൊക്കെ അയച്ചു തരണമെങ്കിൽ ഞാൻ അയച്ചു തരാം. എന്ത് വടുകപ്പുളി നാരങ്ങ കൊണ്ടുള്ള വെള്ള അച്ചാർ, കാന്താരിക്കിട്ട നല്ല തൂവെള്ള അച്ചാർ സദ്യയിൽ വിളമ്പുന്ന, അതുപോലെ കടുവ് മാങ്ങ, നല്ല കടുക് പരിപ്പൊക്കെ നിറച്ചുള്ള കടുവ് മാങ്ങ, പിന്നെ അങ്ങനെ ഈ ബീട്രൂട്ട് അച്ചാർ, നല്ല ബീട്രൂട്ട് അച്ചാർ. ബീട്രൂട്ട് ഈ നിങ്ങൾ ഈ അച്ചാറെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഒരു വിചാരം എന്തായിരിക്കും അറിയാം, ഈ കടയിലൊക്കെ വെക്കുന്ന പിന്നെ നമ്മൾ ഈ തൊട്ട് മാത്രം കൂട്ടുന്ന, എൻ്റെ അങ്ങനത്തെ അല്ല, തൊട്ട് കൂട്ടുന്ന അച്ചാറല്ല, നിങ്ങൾ കുഴച്ച് കഴിക്കുന്ന അച്ചാറാണ്. നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് പറയുന്നത് നിങ്ങൾ പിന്നെ കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണേ എന്നൊക്കെ പേടിച്ചായിരുന്നു. കാരണം പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തതുകൊണ്ട് പൂക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ. പക്ഷേ ഇത് കുറച്ച് ദിവസം കൂട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ ഉണ്ടായിട്ട് വേണ്ടേ, ഇത് അപ്പം തന്നെ തീരും. എല്ലാവരും വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അതൊരു എൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഒരു മാജിക്, ഒരു പ്രാർത്ഥനയുടെ ഒരു മാജിക് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അത് വേഗം വേഗം അപ്പം തന്നെ തീരും, വീണ്ടും വീണ്ടും അടുത്തതിന് വരികയാണ് ആളുകൾ. അപ്പോൾ അപ്പോൾ അവിടെ ഫ്ലോറേറ്റിൻ്റെ അടുത്ത് ചെല്ലുക, കോതമംഗലത്ത് തങ്കളം ജംഗ്ഷനിൽ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ ഓപ്പോസിറ്റ്, മറക്കരുത് കേട്ടാ. അവിടെ ചെന്ന് എല്ലാം മേടിക്കുക, ശർക്കര വരട്ടിയത് എല്ലാം കാണുമേ. രണ്ട് ഇപ്പോൾ ഓണം കഴിഞ്ഞ്, ഓണത്തിൻ്റെ നമ്മളിപ്പോൾ ചിങ്ങം ഒന്നാം തീയതി കഴിഞ്ഞൊരു, എനിക്ക് തോന്നുന്നു ചിങ്ങം ഒന്നാം തീയതി കഴിഞ്ഞിട്ട് ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഞങ്ങളവിടെ ചിപ്സ്, വെളിച്ചെണ്ണയിൽ ചിപ്സ് വറക്കും, ശർക്കര വരട്ടി ഉണ്ടാക്കും. പിന്നെ ഞങ്ങൾ ഇഞ്ചി, പുളിയിഞ്ചി, അതിൻ്റെയൊക്കെ ഓർഡർ തന്ന ഫ്ലവറേറ്റ് നമ്പർ ഇവിടെ വെക്കാവേ. അവർക്ക് ഓർഡർ കൊടുത്താലും മതി, എനിക്ക് ഓർഡർ തന്നാലും മതി. ഫ്ല ഇഞ്ചി അച്ചാറ്, പുളിയിഞ്ചി അച്ചാറ്, ബീറ്റ്റൂട്ട് അച്ചാറ്, വടുകപ്പുളി നാരങ്ങ അച്ചാറ്, വടുകപ്പുളി നാരങ്ങ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ട നാരങ്ങയില്ലേ, ആ ഇത് അച്ചാറ്, അങ്ങനെ ഓണത്തിന് അങ്ങനെ ഓണത്തിന് ഉണ്ടാക്കുന്ന കംപ്ലീറ്റ് സാധനം അവിടെ ഉണ്ട്. നിങ്ങളവിടെ ധൈര്യമായിട്ട് പോയിക്കോണം. പിന്നെ പല പല സാധനങ്ങൾ ഞാനിപ്പോൾ ഇനി അടുത്ത കൊണ്ടുവരുന്നുണ്ട് ഓണം പ്രമാണിച്ച്, അതെല്ലാം അവിടെ ഡിസ്പ്ലേയിലുണ്ടായിരിക്കും. ഇവിടെ ഞാനതെല്ലാം കാണിക്കാം. അപ്പോൾ അതും അവിടെ നിങ്ങൾ നോക്കിക്കോ. ഇനി എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളൊരു സന്തോഷ വാർത്ത പറയുകയാണ്. നമ്മുടെ അടുത്ത ബ്രാഞ്ച് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒമ്പതിനും ഒമ്പത് മുപ്പതിനും ഇടയ്ക്ക് ചെങ്ങന്നൂർ മാവേലിക്കര റോഡിൽ ചെറിയനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് പടനിലം ജംഗ്ഷനിൽ തുറക്കുകയാണ് എന്നാണ് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി. മറക്കരുത്, ഓണമാണ്, എല്ലാവരും അവിടെ സാധനം മേടിക്കണം. നിങ്ങൾക്ക് ശുദ്ധമായ നല്ല മുളക് പൊടി, നല്ല മല്ലിപ്പൊടി, നല്ല മഞ്ഞപ്പൊടി, നല്ല സാമ്പാർ പൊടി, നല്ല ഇഡലി ചമ്മന്തിപ്പൊടി എന്ന് വേണ്ട എല്ലാ പതിനെട്ട് തരം അച്ചാറുകൾ, ചിപ്സ്, പിന്നെ ശർക്കര വരട്ടി, ഇഞ്ചിക്കറി, ഇനി പറഞ്ഞ കണക്ക് നമ്മൾ സദ്യയിൽ വിളമ്പുന്ന എല്ലാം, ബീട്രൂട്ട്, ഇഞ്ചി, അങ്ങനെ എല്ലാ സാധനവും എല്ലാം അവിടെ കാണും. നിങ്ങളെല്ലാവരും അവിടെ ചെന്ന് മേടിക്കണം. നിങ്ങൾക്ക് രാവിലെ സദ്യ ഒരുക്കിയാൽ മതി. ബാക്കി സാധനമല്ല ഇത് അതിനുള്ള കൂട്ടുകളെല്ലാം നിങ്ങൾ എൻ്റെ സാമ്പാർ പൊടിയൊക്കെ ഉപയോഗിക്കാവുള്ള എല്ലാം ഒന്നും മായം ചേർക്കാത്തതാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, അപ്പോൾ ഈ ആഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി അവിടെ ഉദ്ഘാടനമാണ്. അത് ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്നറിയാമോ? നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ഫിഷറീസും പിന്നെ സാമൂഹ്യക്ഷേമ വകുപ്പും ഒക്കെ പുള്ളിക്കാരാണെന്ന് തോന്നുന്നു അല്ലേ, യുവജനക്ഷേമമൊക്കെ പുള്ളി ശ്രീ സജി ചെറിയാൻ, സജി ചെറിയാൻ മന്ത്രി കേട്ടാ. അത് എന്നെ സംബന്ധിച്ചോളം എനിക്കത് വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. കാരണം എൻ്റെ പോലൊരു സാധാരണ സ്ത്രീയുടെ ഒരു സംരംഭത്തെ സജി ചെറിയാൻ എന്ന് പറയുന്ന നമ്മുടെ മന്ത്രി ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞാൽ സജി ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം. എല്ലാ വിജയാശംസകളും നേർന്നു നേരുന്നു. അവിടെ ഇത് നടത്തുന്ന ആരാണെന്നറിയാമോ?
അവിടെ നമ്മൾ ആർക്കാ ഫ്രാഞ്ചൈസി കൊടുത്തിരിക്കുന്നത് അറിയാമോ? ആനി എന്നാണ് പുള്ളിക്കാരിയുടെ ഒറിജിനൽ നെയിം. പക്ഷേ പുള്ളിക്കാരി അവിടെ നാട്ടുകാരെല്ലാം വിളിക്കുന്നത് ജ്യോതി എന്നാണ്. ജ്യോതി കേട്ടോ, ജ്യോതി. പുള്ളിക്കാരി ആൻസ് എംബ്രോയ്ഡറി എന്ന് പറഞ്ഞിട്ടൊരു കടയും അവിടെ നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്. ഒരു ബുട്ടിക്ക് പോലെയാണ്, സ്റ്റിച്ചിങ്ങും പിന്നെ മെറ്റീരിയലും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനത്തെ ഒരു കട നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പുള്ളിക്കാരി ഒരു കട വാടകയ്ക്ക് എടുത്താണ് പുള്ളിക്കാരി ഈ സംരംഭം അവിടെ തുടങ്ങുന്നത്. Single Boban home made pickles and spices എന്ന് പറയുന്ന സംരംഭം നിങ്ങളെല്ലാവരെയും വിജയിപ്പിക്കണം. എല്ലാവരും ചെല്ലണം. എല്ലാവരും ഓണത്തിനുള്ള സാധനം അവിടെ നിന്നേ വാങ്ങാവുള്ളൂ. ഇനി തുടർന്ന് അങ്ങോട്ട് എല്ലാ സപ്പോർട്ടും കൊടുക്കണം. ഒരുപാട് മഹാലക്ഷ്മികൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരോ ഓരോരുത്തർക്കും എൻ്റെ ഈ സംരംഭം കൊണ്ട് ഒരുപാട് പേർക്ക് ഇനിയും ജോലി കൊടുക്കാൻ പറ്റും. എല്ലാ സ്ഥലത്തും ജോലി കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും ഫ്രാഞ്ചൈസികളുണ്ടെങ്കിൽ എല്ലാവരും എടുക്കുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തരാം. കേരളം മുഴുവൻ ഇത് വരണമെന്ന് എനിക്ക് ശരിക്കും ആഗ്രഹമുണ്ട്. എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ എൻ്റെ മുന്നിലേക്ക് വരാം. ഞാൻ തീർച്ചയായിട്ടും ഇത് തരാം. അപ്പോൾ പ്രൊഡക്ഷനൊക്കെ കൂട്ടുകയാണ്, കൂട്ടണമല്ലോ. നിങ്ങളൊരു കാര്യം വിചാരിക്കണം, ഈ ഒരു കുക്കാണുള്ളത്, ലോകം മുഴുവൻ ആൾക്ക് സാധനം വേണം. ഈ കുക്കിൻ്റെ അവസ്ഥ എന്താവുക? അപ്പോൾ കുക്ക് എന്തായാലും ഞാൻ ഒരു പണി ചെയ്യത്തില്ല, ഇൻഗ്രീഡിയൻസ് എടുക്കുക, കൂട്ടുക, ആ പരിപാടി ചെയ്യത്തില്ല. കാരണം വേറെ ഒന്നും ചെയ്താൽ ഞാൻ തളർന്നു പോകത്തില്ല. അതുകൊണ്ട് എൻ്റെ തലയിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ സ്ലോയിൽ നിൽക്കുകയാണ്. ബാക്കിയെല്ലാം അടുപ്പിച്ചിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. നല്ല സ്റ്റാഫാണ്. അങ്ങനെയൊക്കെ ഞാൻ നല്ല ഇടയ്ക്ക് ഓരോരോ പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കും. അപ്പം ഞാൻ നല്ല വഴക്കും കൊടുക്കും. എന്നാലും ഞങ്ങളൊരു യൂണിയനാണ്. ഞാനവർ അവരുടെ സിങ്കായിട്ടാണ് പോകുന്നത്. വളരെ സന്തോഷകരമായി പോകുന്നു. വഴക്ക് പറഞ്ഞിടത്ത് ഞാൻ വഴക്ക് പറയും, സ്നേഹത്തോടെ കാണേണ്ടത് സ്നേഹം കൊടുക്കും, പ്രോത്സാഹിപ്പിക്കേണ്ടത് പ്രോത്സാഹിപ്പിക്കും. എന്നാലും പിണക്കമൊന്നുമില്ല ആർക്കും. അങ്ങനെ ഞങ്ങൾ സന്തോഷകരമായി ജൈത്ര യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇതിൽ പങ്കാളിയാകാൻ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. എൻ്റെ സ്ഥാപനം നിങ്ങളുടെ അരികത്ത് വരുമ്പോൾ, നിങ്ങളുടെ വീടിൻ്റെ അരികത്ത് വരുമ്പോൾ നിങ്ങൾ ഓടിച്ചെല്ലണം അല്ല കേട്ടാ, മേടിക്കാൻ വേണ്ടി ഓടിച്ചെല്ലണം. ഞാനും എൻ്റെ മഹാലക്ഷ്മികളാണ് നമ്മളിതെല്ലാം ഇത് ചെയ്യുന്നത്. നമ്മുടെ കൂടെയുള്ള എല്ലാ മഹാലക്ഷ്മികളുടെയും ഒരു പ്രാർത്ഥനയും എല്ലാം ഉണ്ട് ഇതിൻ്റെ കൂടെ. ഒരുപാട് പേർക്ക് തൊഴിലാകും, ജീവിതമാകും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ജംഗ്ഷനിലും പോലും ഓരോന്നിടാം. കാരണം ഒരു ജംഗ്ഷനിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആ ഏരിയയിലുള്ളവർക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ. ഒരു ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും. അതൊരു ഒരു പത്ത് അഞ്ച് കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസിൽ ഈ കട തുടങ്ങാൻ പറ്റും. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വന്നാൽ നമുക്ക് നടത്താം കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് പോര്, ഇത് ഉറപ്പായിട്ടും സക്സസ് ആകും എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ചക്കരകളെ ഇവിടെ എന്നെ കാണാൻ വേണ്ടി കുറേ പേരൊക്കെ വരുന്നു. ഓരോരുത്തർ ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ വരുന്നുണ്ട് എനിക്ക്. അതെ, നമ്മുടെ ജീവിതം എങ്ങോട്ട് പോകുന്നു നമുക്ക് പോലും അറിയത്തില്ല. എന്തോ ദൈവം ഇതെന്തോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമുക്കിങ്ങനെ നടന്നു പോവുകയാണോ. ഇന്ന് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യവും നാളെ നടക്കാറില്ല ചക്കരകളെ. ദൈവം പ്ലാൻ ചെയ്യുന്നതിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഇന്ന് എന്താണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇന്ന് പുതിയ വേറെ കാര്യമാണ് ചെയ്യുന്നത്. അതാണ് മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, എന്താണോ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് അതിന് അതുമായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ പ്ലാൻ ചെയ്യുന്നതല്ല നടക്കുന്നത്, ഈശ്വരൻ പ്ലാൻ ചെയ്യുന്നതാണ് നടക്കുന്നത്. അതുമായിട്ട് സിങ്കായി മുന്നോട്ട് പോവുക, അതിനെ ആസ്വദിക്കുക. അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ അത് അതിനെ സ്വീകരിച്ച് എന്താണ് അതിനൊരു പ്രതിവിധി കാണേണ്ടത്, ആ രീതിയിൽ മുന്നോട്ട് എന്ത് പ്രശ്നം വന്നാലും എന്ത് വന്നാലും എനിക്കൊരു കാര്യം അറിയാം, അതിനെല്ലാം ഒരു സൊല്യൂഷനുണ്ട്. അപ്പം ആ സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് പോകാനാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ള ചക്കരകളെ. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണം, നിങ്ങളുടെ എല്ലാ അകമഴിഞ്ഞ സഹകരണം വേണം. എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും സഹാ സഹായത്തിനും സപ്പോർട്ടിനും. പിന്നെ എനിക്ക് എന്നിൽ നിന്ന് ഈ പിക്കിൾ വാങ്ങുന്ന ഓരോരുത്തരെയും ഞാൻ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണേ, വീണ്ടും മേടിക്കാനുള്ള സാമ്പത്തികം നിങ്ങൾക്കൊക്കെ വർദ്ധിപ്പിച്ച് തരണേ എന്ന് കേട്ടാ. അപ്പോൾ ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. എൻ്റെ ഒരു കൂട്ടുകാരിയോട് അത് വായിട്ട് നോക്കിയിരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത് നിർത്തുകയാണ് ചക്കരകളെ. പിന്നെന്ത് പറയാനാണ്, പുറകെ എനിക്കിന്ന് ഞാൻ ഇന്നലെ ചിന്തിച്ചേ, ഇന്ന് കുറച്ച് പേരുടെ കമൻറ്റ് എടുത്തോണ്ട് വന്നിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് ഓർത്ത്. അപ്പം ഇന്ന് ഞാൻ അപ്പം ഇന്ന് ഭയങ്കര ബിസിയായിപ്പോയി. ഇന്ന് ഇവിടെ ലേഹ്യം ഉണ്ടാക്കലായിരുന്നു. അതിൻ്റെ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചു രാത്രി. അപ്പോൾ തണുത്താറിക്കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ അത് പാക്ക് ചെയ്യും. അപ്പം ഈ ലേഹ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്യ്, കരിപ്പെട്ടി, പതിനെട്ട് തരം പച്ചമരുന്നുകൾ, ആയുർവേദ മരുന്നുകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. നെല്ലിക്ക വരട്ടിയത്, തേങ്ങാപ്പാൽ, കരിപ്പെട്ടി, തേങ്ങാപ്പാൽ, കരിപ്പെട്ടി, കുരുമുളക്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കുറേ സാധനങ്ങൾ ചേർക്കും നമുക്ക്. ഒക്കെ ചേർത്ത് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഇതുണ്ടാക്കുന്നവർ ശബ്ദിക്കരുതെന്നാണ് പറയുന്നത്, മിണ്ടാവുന്ന ഇളക്കളാക്ക പ്രാർത്ഥനയോടുകൂടിയാണ്. അപ്പോൾ നമ്മളതിന് സപ്പോർട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ സമയം വേറെ ഒന്നിലോട്ട് തിരിയാൻ പറ്റത്തില്ല. അപ്പം ആര് ആര് ആർക്കെങ്കിലുമൊക്കെ നെല്ലിക്ക ലേഹ്യം വേണമെങ്കിൽ, നെല്ലിക്ക വരട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഓർഡർ ചെയ്തോണം. ഉടനെ ഉടനെ തീരും. നമ്മൾ തീർന്നു കഴിക്കും, എല്ലാവരും ഓടി വരും. തീർന്നു കഴിഞ്ഞ് അതുകൊണ്ട് നിങ്ങളിൽ ചുമ്മാ പറഞ്ഞില്ലെന്ന് പറയാം. അപ്പം ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്, ആരെങ്കിലും വേണമെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോട്ടാ. ഓർഡർ ചെയ്താൽ ഉടൻ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നോ രണ്ടോ ദിവസമൊക്കെ പുറത്ത് വെക്കുള്ളൂ, ബാക്കി ഫ്രിഡ്ജിൽ കയറ്റണം. കാരണം ഇത് തേങ്ങാപ്പാലും ശർക്ക കരിപ്പെട്ടി ഉണ്ടാക്കുന്നതല്ല, ശർക്കരയിൽ ഉണ്ടാക്കുന്നതല്ല. ശർക്കര ഉണ്ടാക്കുന്ന പശ പോലിരിക്കുന്ന സാധനമൊന്നുമല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്, നല്ല ഒറിജിനൽ ലേഹ്യമാണ്. നിങ്ങൾക്കത് ഹീമോഗ്ലോബിൻ, രക്തം ഉണ്ടാകുന്നവർക്ക് വേണ്ടി രക്തം ഉണ്ടാകും ഇത് കഴിച്ചാൽ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയാനുള്ള. കണ്ണിന് കാഴ്ചശക്തി ഉണ്ടാവും, ഓർമ്മശക്തി ഉണ്ടാവും. നെല്ലിക്ക എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമല്ലേ. അപ്പോൾ ചിലരെന്നോട് പറയും, ഇതൊക്കെ ഞങ്ങൾക്ക് യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാൻ അറിയാം. എന്നെങ്കിൽ പിന്നെ ഞാനൊക്കെ ഒരിക്കൽ പോലും ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ ബിസിനസ് തുടങ്ങിയപ്പോഴാണ് ഈ യൂട്യൂബ് നോക്കിയൊക്കെ ഉണ്ടാക്കുന്നത് പോലും ഞാൻ ശ്രദ്ധിക്കുന്നത്. അതിന് മുമ്പ് ഇതൊന്നും കഴിയല, അല്ലെങ്കിൽ ഇത്ര സാധനം ഒന്നും ഭാരിച്ച പണിയൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയല. ഇത് ഇച്ചിരി മെനക്കെട്ട പണിയാണ് ചക്കരകളെ. ഇത് ഉണ്ടാക്കുന്നവരെ ഞാൻ സമ്മതിച്ചിരിക്കുക. ഞാനവിടെ നോക്കി നിന്ന് എല്ലാം ഇപ്പം പഠിച്ച്. ഇതുണ്ടാക്കാൻ ഒരാളെന്നോട് ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു.
അപ്പം ഞാനിത് വിൽക്കുന്നെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേര് മേടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആ എന്നെങ്കിൽ കുറച്ച് കൂടുതലുണ്ടാക്കിയാലെന്ന് ഓർത്ത് അങ്ങനെ അങ്ങനെ എന്ത് പബ്ലിസിറ്റി വന്ന് ഇപ്പോൾ ഒരാഴ്ചയിൽ ഒരു നൂറ് കിലോയോളം നമുക്കിത് ചിലവാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്തൊരു കുറച്ച് പേരാകുമ്പോഴേ ഒരു മുപ്പത് പേരൊക്കെ ആകുമ്പോഴേ ഞങ്ങൾ അടുത്തൊരു പ്ലാൻ ഉണ്ടാക്കാൻ ഉണ്ടാ തുടങ്ങത്തുള്ളൂ. കാരണം ഇത് അധിക നാൾ ഇരിക്കത്തില്ല, ഒരു മാസം മാക്സിമം. അതൊരു പത്ത് ദിവസം പുറത്തിരുന്നാൽ ബാക്കി കംപ്ലീറ്റ് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രം കൂട്ടുക. കാരണം ഇത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല നമ്മളിപ്പോൾ. വർഷങ്ങളോളം ഓരോ സ്ഥലത്തൊക്കെ ഇരിക്കുന്നില്ല, അതിനകത്തൊരു പ്രിസർ പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടാണ് അത്രയും നാൾ ഇരിക്കുന്നത്. ഞാനൊന്നും ചേർക്കത്തില്ല, അത് എൻ്റെ സ്നേഹം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ആത്മാർത്ഥതയോടുകൂടി ഉപയോഗിക്കുക, ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ഈ ഒരു കഴിഞ്ഞ ദിവസം പറഞ്ഞു നെല്ലിക്കാലേക്ക് കഴിച്ചിട്ടായിരിക്കും സിങ്കുമോടെ കേശബോരെ. ഞാൻ കുറേ വെട്ടിക്കളഞ്ഞേക്കല്ലേ, ഈ കേശബോരെ വളർന്നിങ്ങനെ കൂടിക്കിടക്ക് വരുന്നുണ്ട്. എനിക്ക് കുറേ വെട്ടിക്കളഞ്ഞു, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ ജോലിയല്ലേ, മാസ്കൊക്കെ ഇട്ട് നമ്മൾ അടുക്കളയിൽ കയറണ്ടേ, അപ്പോൾ നമുക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത് നല്ല രസമല്ലേ വെറുതെ നമ്മുടെ ആഗ്രഹത്തിന് കുറച്ചാളൊരു മുടി വളർത്താതെ തന്നെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊണ്ട് നടക്കാമല്ലോ. നമുക്ക് കുളിക്കാം, അലക്കാം, എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചൊന്നും ഒരു കുഞ്ഞറിയത്തില്ല. എൻ്റെത് ഇപ്പം എൻ്റെ ഒറിജിനൽ മുടി അടു അടുത്തത് ഇത്ര എൻ്റെ ഒറിജിനൽ മുടി കൂടെ ആയി. ഒറിജിനൽ മുടി ഈ മുടി കൂടെ കിടന്നാൽ ഞാൻ ഒരു ഒരു ഇങ്ങനെ വളർ വളരുമെന്ന് പറഞ്ഞുകൊണ്ട് വാശിക്ക് വളരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇത് കഴിഞ്ഞ ഡൈ ചെയ്ത് അപ്പോൾ ബോബൻ ബോബനിങ്ങനെ ചിരിയൊന്നുമില്ലാത്ത മനുഷ്യല്ലേ. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവ്, എന്തൊക്കെ കാണണം ഈ മുടി. ഇത് ഞാൻ ഇതല്ല ഡൈ ചെയ്ത്, ഇതാണ് ഡൈ ചെയ്തത്. എൻ്റെ കർത്താവേ, ഡെമ്മി മുടി വരെ ഡൈ ചെയ്യുന്നത്. ചിരി വന്നിട്ട് ഓരോ ചിരിക്കാൻ തുടങ്ങി. ഒരു ചിരി വന്നിട്ട് സഹിക്കാൻ വയ്യ. കാരണം ബോബിനോടൊന്നും ആലോചിക്കാതല്ലേ ഇത് പോയി പിടിപ്പിച്ചോണ്ട് വന്നത്. ബോബിന് ഏ കിളി പോടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ബോബിനെ കണ്ടപ്പോൾ ഏഹ് എപ്പോൾ ഞാൻ പറയുന്ന മുടി വളർന്ന് നമുക്ക് കെട്ടി വെച്ചിട്ട് നിങ്ങൾ കാണാഞ്ഞിട്ടാണ്. എൻ്റെ ചക്കരകൾ, ഇതൊക്കെ ഒരു രസം, ഒരു കോമഡി. നിങ്ങൾ എൻ്റെ കോമഡി കാണുന്നതൊക്കെ കണ്ടോണ്ടിരുന്നാൽ മതി. ഞാൻ പറയും, കളിയിൽ അല്പം കാര്യമുണ്ടെന്ന് പറഞ്ഞ കണക്ക് ചിരിയിൽ അല്പം കാര്യമുണ്ടെന്ന് പറഞ്ഞ എൻ്റെ സംസാരത്തിൽ കുറച്ച് കാര്യമുണ്ട്, അത് നിങ്ങൾ എടുക്കുക കേട്ടോ ചക്കരകളെ. അപ്പോൾ ഞാനിവിടെ നെല്ലിക്കലയൊക്കെ മൃഷ്ടാന്നം അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഓക്കെ, എനിക്കൊരു ഫോൺ വന്നു. ഓക്കെ.